പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ seven five one zero three four one three two eight അല്ലെങ്കിൽ seven five one zero three six one three two eight എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
വിളയൂർ എടപ്പലം സ്കൂളിൽ എം എസ് എഫ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ ആറ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കൊപ്പം പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്.
വിളയൂർ എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രധാനാധ്യാപകനെ കാണാനെത്തിയ എം എസ് എഫ് പ്രവർത്തകരെ മർദ്ദിച്ചതായാണ് പരാതി. പരിക്ക് പറ്റിയ എം എസ് എഫ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എടപ്പലം പൂവത്തിൻ ചുവട് വെള്ളാട്ടെ ഗുലാം മുഹമ്മദ് ഇർഫാൻ, കരിങ്ങനാട് വരമംഗലത്തെ ഫഹ്മി ഫവാസ് എന്നിവരെ കൊപ്പം ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരായ ആറു പേർക്കെതിരെയാണ് കൊപ്പം പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. എസ് എഫ് ഐയുടെ പഠിപ്പ് മുടക്കൽ സമരത്തിനിടെ ഓഫീസിലേക്കെത്തിയ പ്രവർത്തകർ ഇവിടെ ഉണ്ടായിരുന്ന എം എസ് എഫ് പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഇർഫാന്റെ കൈക്കും കഴുത്തിനും മുഖത്തിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്ന പരാതിയിലാണ് ആറുപേർക്കെതിരെ കൊപ്പം പോലീസ് കേസെടുത്തിരിക്കുന്നത്.